ഞാൻ സർവശക്തനായ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയുടെയും കാണപ്പെടാത്തവയുടെയും സൃഷ്ടാവിൽ. ഞാൻ ഒരേയൊരു കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രൻ, സകലകാലങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവൻ. ദൈവത്തിൽ നിന്ന് ദൈവം, പ്രകാശത്തിൽ നിന്ന് പ്രകാശം, സത്യദൈവത്തിൽ നിന്ന് സത്യദൈവം. സൃഷ്ടിക്കപ്പെട്ടവൻ അല്ല, പിതാവിനോട് സമസ്വഭാവമുള്ളവൻ. അവൻ മുഖാന്തരം സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യർക്കും നമ്മുടെ രക്ഷയ്ക്കുമായി അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യനായി. അവൻ ക്രൂശിക്കപ്പെട്ടു. പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡനമേറ്റു. മരിച്ചു, അടക്കപ്പെട്ടു. വേദപുസ്തകപ്രകാരം മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണം ചെയ്തു. പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചിരിക്കുന്നവരെയും ന്യായവിധി ചെയ്യാൻ അവൻ മഹിമയോടെ വീണ്ടും വരും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. ഞാൻ ജീവൻ നൽകുന്ന കർത്താവായ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നും പുറപ്പെടുന്നവൻ, പിതാവിനോടും പുത്രനോടും കൂടെ ആരാധിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യുന്നവൻ, പ്രവാചകന്മാരിലൂടെ സംസാരിച്ചവൻ. ഞാൻ ഏകമായ വിശുദ്ധമായ കത്തോലിക്കായും അപ്പോസ്തോലികമായും സഭയിൽ വിശ്വസിക്കുന്നു. പാപമോചനത്തിനായി ഒരേ ഒരു ബാപ്തിസ്മത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. മരിച്ചവരുടെ ഉയിർത്തെഴുന്നേൽപ്പിനെയും വരുവാനുള്ള ലോകത്തിലെ ജീവിതത്തെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആമേൻ. ഞാൻ സർവശക്തനായ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയുടെയും കാണപ്പെടാത്തവയുടെയും സൃഷ്ടാവിൽ. ഞാൻ ഒരേയൊരു കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രൻ, സകലകാലങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവൻ. ദൈവത്തിൽ നിന്ന് ദൈവം, പ്രകാശത്തിൽ നിന്ന് പ്രകാശം, സത്യദൈവത്തിൽ നിന്ന് സത്യദൈവം. സൃഷ്ടിക്കപ്പെട്ടവൻ അല്ല, പിതാവിനോട് സമസ്വഭാവമുള്ളവൻ. അവൻ മുഖാന്തരം സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യർക്കും നമ്മുടെ രക്ഷയ്ക്കുമായി അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യനായി. അവൻ ക്രൂശിക്കപ്പെട്ടു. പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡനമേറ്റു. മരിച്ചു, അടക്കപ്പെട്ടു. വേദപുസ്തകപ്രകാരം മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണം ചെയ്തു. പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചിരിക്കുന്നവരെയും ന്യായവിധി ചെയ്യാൻ അവൻ മഹിമയോടെ വീണ്ടും വരും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. ഞാൻ ജീവൻ നൽകുന്ന കർത്താവായ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു.
പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നും പുറപ്പെടുന്നവൻ. പിതാവിനോടും പുത്രനോടും കൂടെ ആരാധിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യുന്നവൻ. പ്രവാചകന്മാരിലൂടെ സംസാരിച്ചവൻ. ഞാൻ ഏകമായ വിശുദ്ധമായ കത്തോലിക്കായും അപ്പോസ്തോലികമായും സഭയിൽ വിശ്വസിക്കുന്നു. പാപമോചനത്തിനായി ഒരേ ഒരു ബാപ്തിസ്മത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. മരിച്ചവരുടെ ഉയിർത്തെഴുന്നേൽപ്പിനെയും വരുവാനുള്ള ലോകത്തിലെ ജീവിതത്തെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആമേൻ. ഞാൻ സർവശക്തനായ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയുടെയും കാണപ്പെടാത്തവയുടെയും സൃഷ്ടാവിൽ ഞാൻ ഒരേയൊരു കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രൻ, സകലകാലങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവൻ. ദൈവത്തിൽ നിന്ന് ദൈവം, പ്രകാശത്തിൽ നിന്ന് പ്രകാശം, സത്യദൈവത്തിൽ നിന്ന് സത്യദൈവം. സൃഷ്ടിക്കപ്പെട്ടവൻ അല്ല, പിതാവിനോട് സമസ്വഭാവമുള്ളവൻ. അവൻ മുഖാന്തരം സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യർക്കും നമ്മുടെ രക്ഷയ്ക്കുമായി അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യനായി. അവൻ ക്രൂശിക്കപ്പെട്ടു. പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡനമേറ്റു. മരിച്ചു, അടക്കപ്പെട്ടു. വേദപുസ്തകപ്രകാരം മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണം ചെയ്തു. പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചിരിക്കുന്നവരെയും ന്യായവിധി ചെയ്യാൻ അവൻ മഹിമയോടെ വീണ്ടും വരും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. ഞാൻ ജീവൻ നൽകുന്ന കർത്താവായ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നും പുറപ്പെടുന്നവൻ. പിതാവിനോടും പുത്രനോടും കൂടെ ആരാധിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യുന്നവൻ. പ്രവാചകന്മാരിലൂടെ സംസാരിച്ചവൻ. ഞാൻ ഏകമായ വിശുദ്ധമായ കത്തോലിക്കായും അപ്പോസ്തോലികമായും സഭയിൽ വിശ്വസിക്കുന്നു. പാപമോചനത്തിനായി ഒരേ ഒരു ബാപ്തിസ്മത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. മരിച്ചവരുടെ ഉയിർത്തെഴുന്നേൽപ്പിനെയും വരുവാനുള്ള ലോകത്തിലെ ജീവിതത്തെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആമേൻ. ഞാൻ സർവശക്തനായ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയുടെയും കാണപ്പെടാത്തവയുടെയും സൃഷ്ടാവിൽ ഞാൻ ഒരേയൊരു കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രൻ, സകലകാലങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവൻ. ദൈവത്തിൽ നിന്ന് ദൈവം, പ്രകാശത്തിൽ നിന്ന് പ്രകാശം, സത്യദൈവത്തിൽ നിന്ന് സത്യദൈവം. സൃഷ്ടിക്കപ്പെട്ടവൻ അല്ല, പിതാവിനോട് സമസ്വഭാവമുള്ളവൻ. അവൻ മുഖാന്തരം സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യർക്കും നമ്മുടെ രക്ഷയ്ക്കുമായി അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യനായി. അവൻ ക്രൂശിക്കപ്പെട്ടു. പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡനമേറ്റു. മരിച്ചു, അടക്കപ്പെട്ടു. വേദപുസ്തകപ്രകാരം മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണം ചെയ്തു. പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചിരിക്കുന്നവരെയും ന്യായവിധി ചെയ്യാൻ അവൻ മഹിമയോടെ വീണ്ടും വരും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. ഞാൻ ജീവൻ നൽകുന്ന കർത്താവായ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നും പുറപ്പെടുന്നവൻ, പിതാവിനോടും പുത്രനോടും കൂടെ ആരാധിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യുന്നവൻ, പ്രവാചകന്മാരിലൂടെ സംസാരിച്ചവൻ. ഞാൻ ഏകമായ വിശുദ്ധമായ കത്തോലിക്കായും അപ്പോസ്തോലികമായും സഭയിൽ വിശ്വസിക്കുന്നു. പാപമോചനത്തിനായി ഒരേ ഒരു ബാപ്തിസ്മത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. മരിച്ചവരുടെ ഉയിർത്തെഴുന്നേൽപ്പിനെയും വരുവാനുള്ള ലോകത്തിലെ ജീവിതത്തെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആമേൻ. ഞാൻ സർവശക്തനായ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയുടെയും കാണപ്പെടാത്തവയുടെയും സൃഷ്ടാവിൽ. ഞാൻ ഒരേയൊരു കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രൻ, സകലകാലങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവൻ, ദൈവത്തിൽ നിന്ന് ദൈവം, പ്രകാശത്തിൽ നിന്ന് പ്രകാശം, സത്യദൈവത്തിൽ നിന്ന് സത്യദൈവം, സൃഷ്ടിക്കപ്പെട്ടവൻ അല്ല, പിതാവിനോട് സമസ്വഭാവമുള്ളവൻ. അവൻ മുഖാന്തരം സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യർക്കും നമ്മുടെ രക്ഷയ്ക്കുമായി അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യനായി. അവൻ ക്രൂശിക്കപ്പെട്ടു. പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡനമേറ്റു. മരിച്ചു, അടക്കപ്പെട്ടു. വേദപുസ്തകപ്രകാരം മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണം ചെയ്തു. പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചിരിക്കുന്നവരെയും ന്യായവിധി ചെയ്യാൻ അവൻ മഹിമയോടെ വീണ്ടും വരും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. ഞാൻ ജീവൻ നൽകുന്ന കർത്താവായ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നും പുറപ്പെടുന്നവൻ, പിതാവിനോടും പുത്രനോടും കൂടെ ആരാധിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യുന്നവൻ, പ്രവാചകന്മാരിലൂടെ സംസാരിച്ചവൻ. ഞാൻ ഏകമായ വിശുദ്ധമായ കത്തോലിക്കായും അപ്പോസ്തോലികമായും സഭയിൽ വിശ്വസിക്കുന്നു. പാപമോചനത്തിനായി ഒരേ ഒരു ബാപ്തിസ്മത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. മരിച്ചവരുടെ ഉയിർത്തെഴുന്നേൽപ്പിനെയും വരുവാനുള്ള ലോകത്തിലെ ജീവിതത്തെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആമേൻ.
ഞാൻ സർവശക്തനായ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയുടെയും കാണപ്പെടാത്തവയുടെയും സൃഷ്ടാവിൽ. ഞാൻ ഒരേയൊരു കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രൻ, സകലകാലങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവൻ. ദൈവത്തിൽ നിന്ന് ദൈവം, പ്രകാശത്തിൽ നിന്ന് പ്രകാശം, സത്യദൈവത്തിൽ നിന്ന് സത്യദൈവം. സൃഷ്ടിക്കപ്പെട്ടവൻ അല്ല, പിതാവിനോട് സമസ്വഭാവമുള്ളവൻ. അവൻ മുഖാന്തരം സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യർക്കും നമ്മുടെ രക്ഷയ്ക്കുമായി അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യനായി. അവൻ ക്രൂശിക്കപ്പെട്ടു. പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡനമേറ്റു. മരിച്ചു, അടക്കപ്പെട്ടു. വേദപുസ്തകപ്രകാരം മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണം ചെയ്തു. പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചിരിക്കുന്നവരെയും ന്യായവിധി ചെയ്യാൻ അവൻ മഹിമയോടെ വീണ്ടും വരും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. ഞാൻ ജീവൻ നൽകുന്ന കർത്താവായ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നും പുറപ്പെടുന്നവൻ.